ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്കും സബും ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ വലിയ ലെങ്ത് വീഡിയോ ഒന്നും അല്ല കേട്ടോ, നിങ്ങൾക്കൊക്കെ കാണാൻ സൗകര്യത്തിന് മാത്രം ഞാനൊരു ചെറിയ വീഡിയോ എന്നിട്ട് ഇടുന്നത്. അപ്പോൾ എല്ലാവരും മാക്സിമം സ്കിപ്പ് ചെയ്യാതെ കാണുക, കൂടെ തന്നെ ലൈക്കും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ കുറേ കാലമായിട്ട് ആഗ്രഹിച്ച എൻ്റെ സ്വന്തം വീട്ടിലെ സ്വന്തം അടുക്കളയിൽ നിന്നുള്ള പാചക വീഡിയോസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇനി ഇടുക. അപ്പോൾ എന്നും ഞങ്ങളിങ്ങനെ വീട്ടിലേക്ക് വരുന്ന സമയത്ത് ഞാൻ എപ്പോഴും കാക്കുവിനോട് പറയും, എന്നാണ് ഇനി ഞാനിതിൽ ഇതിൽ നിന്ന് പാചകം ചെയ്യുന്ന വീഡിയോ ഒക്കെ ഒന്ന് ഇടുക എന്നൊക്കെ ഞാൻ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ അതെന്തായാലും യാഥാർത്ഥ്യമായി. ഇനിയിപ്പോൾ പറച്ചിലുണ്ടാവില്ലല്ലോ. അങ്ങനെ ഇന്നത്തെ എൻ്റെ സ്വന്തം വീട്ടിലെ വിശേഷങ്ങളാണ് കേട്ടുള്ളത്. അപ്പോൾ രാവിലെ നമ്മൾ ചായക്ക് കടി ഇഡ്ഡലിയും നല്ല ചട്നിയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി കഴിച്ച് എല്ലാവരും പോയി, മോനും പറഞ്ഞയച്ച്. ഇനിയിപ്പോൾ അടുക്കളയൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കി ക്ലീൻ ക്ലീൻ ആക്കണം. ഇവിടെ നമുക്ക് വെള്ളത്തിൻ്റെ സൗകര്യങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല, ക്ലിയർ ആക്കിയിട്ടില്ല, പിന്നെ ടാങ്ക് വെച്ചിട്ടില്ല, പ്ലംബിങ്ങിൻ്റെ വർക്കൊന്നും അധികം ചെയ്തിട്ടില്ല. നമുക്കിപ്പോൾ അത്യാവശ്യത്തിന് മാത്രം ഉപയോഗിക്കാനുള്ള ബാത്റൂമിലത്തെ കാര്യങ്ങൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ കേട്ടോ. അതുപോലെ അടുക്കളയിലെ സിങ്കോ കാര്യങ്ങളോ ഒന്നും വെച്ചിട്ടില്ല. ഇതിപ്പോൾ രാവിലെ നമ്മൾ പഞ്ചായത്തിൻ്റെ വെള്ളം വരുന്നതാണ് കേട്ടോ. അതിങ്ങനെ ബില്ല് കൊടുക്കുമല്ലോ മാസം. അപ്പോൾ ആ വെള്ളം വന്ന വന്നാൽ വേഗം അലക്കലും ഒക്കെ കഴിക്കണം കേട്ടോ. അല്ലെങ്കിൽ അതൊരു ചിലപ്പോൾ ഒരു ഉച്ച സമയമാകുമ്പോഴത്തേനും നിൽക്കും, ചില ടൈമിൽ വൈകുന്നേരം വരെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും പണികളൊക്കെ രാവിലെ തന്നെ അങ്ങോട്ട് തീർന്ന് കിട്ടും കേട്ടോ, വേഗം വേഗം എടുക്കും. അപ്പോൾ ഇവിടെ വന്നാൽ പിന്നെ നമ്മുടെ സ്വന്തം വീടാകുമ്പോൾ നമുക്ക് എത്ര തന്നെ എടുത്താലും എടുക്കാത്ത തീരാ കൊതി തീരില്ല. ഇങ്ങനെ ഓരോ ഭാഗം അടിച്ചിട്ടും വൃത്തിയാക്കിയിട്ടും അവിടെ ഇതാക്കിയിട്ടും എത്ര എടുത്താലും മതിയാവാത്തൊരിത് കേട്ടോ. അപ്പോൾ കാക്കു ചോദിക്കും, എന്തപ്പോൾ പെട്ടെന്ന് പണിയൊക്കെ ഒരുങ്ങണുണ്ടല്ലോ എന്നിട്ട്. അപ്പോൾ വേറൊന്നുമല്ല, വെള്ളത്തിൻ്റെ കാര്യങ്ങൾ ആലോചിച്ചിട്ട് വേഗം വേഗം ജോലി തീർക്കുക ചെയ്യാം കേട്ടോ. അപ്പോൾ രാവിലെ ഇനി ചോറും കറിയൊക്കെ വെക്കാണ്ട്, പക്ഷേ വെള്ളത്തിൻ്റെ ഇത് നിൽക്കുമ്പോഴത്തേനും നമുക്ക് അലക്കലും ഇതൊക്കെ കഴിഞ്ഞാൽ ബാക്കിയുള്ള പാത്രങ്ങളിലൊക്കെ വെള്ളം പിടിച്ച് വെക്കാം. ഡ്രമ്മിൽ ഞാൻ എപ്പോഴും ഫുള്ളാക്കി വെക്കും കേട്ടോ. പിന്നെ നമ്മൾ ബാത്റൂമിൽ പാത്രം ബക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിലേക്ക് ഞാൻ ചിലപ്പോൾ നമ്മൾ കിണറ്റിൽ വെള്ളമുണ്ട് കേട്ടോ, കിണറ്റിലത്തെ വെള്ളം മോട്ടർ അടിച്ച് പിടിക്കുക ചെയ്യുന്നത്. കോരി അങ്ങനെ ബുദ്ധിമുട്ടി കൊണ്ടുപോകേണ്ട ആവശ്യമൊന്നുമില്ല. ഓസ് ഇട്ടാൽ ബക്കറ്റിൽ കൊണ്ടിട്ട് പൈപ്പ് തിരിച്ചാൽ മതി. ആ ഒരു സൗകര്യമൊക്കെ ഉണ്ട്. അല്ലാതെ നമ്മൾ ഒക്കെ ഏറ്റി കുടത്തിൽ കൊണ്ടുപോയി ഒഴിച്ച് വെക്കണം അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാ സുഖങ്ങളും കിട്ടിക്കഴിഞ്ഞാൽ ആളുകൾ പടച്ചോനെ മറക്കൂലേ. അപ്പോൾ കുറേയൊക്കെ കഷ്ടപ്പെട്ട് ജീവിക്കുകയൊക്കെ വേണം അല്ലേ. ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ട് തന്നെ, അതുകൊണ്ട് നമുക്കിങ്ങനെ ജീവിക്കുക എന്ന് പറയുന്നതിലൊന്നും ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഇതാ നമ്മുടെ ഇവിടെ പണിക്കാരുണ്ട്. വേസ്റ്റും കുഴി സെറ്റാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊന്ന് സെറ്റാക്കിയാലേ നമ്മുടെ സിങ്കിൻ്റെ പണി ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും വേസ്റ്റ് കുഴി റിങ് ഇടാനാണ് കേട്ടോ കരുതിയിരിക്കണത്. അങ്ങനെ പുറത്തെ അലക്കലും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞ് വന്നു. രാവിലത്തെ ആ ചായ കുടിച്ച പാത്രങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാനിതൊക്കെ ഒന്ന് പുറത്ത് കൊണ്ടുപോയിട്ട് കഴുകി കൊണ്ടുവരിക ചെയ്യണത്. അകത്ത് കഴുകാനൊന്നും പറ്റില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ സിങ്കൊന്നും വെച്ചിട്ടില്ലല്ലോ, പൈപ്പും ഒന്നും കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ല. എന്നാലും എനിക്ക് വലിയ ബുദ്ധിമുട്ടായിട്ടൊന്നും തോന്നിയിട്ടില്ല കേട്ടോ. അപ്പോൾ നല്ല രസമായിട്ട് തന്നെ തോന്നിയിട്ടുള്ളത്. അങ്ങനെയും ഒരു ജീവിതമൊക്കെ നമ്മൾ ജീവിച്ച് പഠിക്കേണ്ട, ഒരുപാട് സൗകര്യങ്ങളും ഒന്നുമില്ലാതെ എല്ലാത്തിൽ എല്ലാതും നമ്മൾ അറിയണം. അപ്പോൾ എന്തായാലും വലിയ ബുദ്ധിമുട്ടായിട്ടൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ചായ കുടിച്ച പാത്രങ്ങളൊക്കെ ഒന്നിച്ച് കഴുകാമെന്ന് വെച്ചിട്ട് അങ്ങനെ ഓരോ പാത്രത്തിൽ അങ്ങനെ നമ്മൾ ഈ ഒരു വട്ടപ്പാത്രം ഉണ്ടല്ലോ പ്ലാസ്റ്റിക്കിൻ്റെ, അതിലങ്ങോട്ട് ഇട്ട് വെക്കുകയാണ് കേട്ടോ ചെയ്യുക. അങ്ങനെ മക്കളെയൊക്കെ പറഞ്ഞയച്ച് മോനും പോയിട്ട്, മോന് ഒമ്പതര ആകുമ്പോഴത്തേനും മോനും പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ചോറും കറികളും ഒക്കെ ഉണ്ടാക്കണം. അപ്പോൾ അതിനൊക്കെ ഈ ഒരു പാത്രങ്ങളൊക്കെ ഞാൻ മോറി സെറ്റാക്കി കൊണ്ടുവരും കേട്ടോ. എന്നിട്ടാണ് അത് ചെയ്യുക. അങ്ങനെ അതാ നമ്മുടെ അരി ഒന്നിട്ടിട്ട് വേറെ പണികൾ നോക്കാം. അപ്പോൾ അതും ആയിക്കോളും, പിന്നെ വേറെ പണികൾ നമുക്ക് ചെയ്യാമല്ലോ അതാവുമ്പോഴത്തേനും. അപ്പോൾ ഗ്യാസും കറണ്ടടുപ്പും തന്നെയാണ് കേട്ടോ. അടുപ്പൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇനിയിപ്പോൾ നമ്മൾ വേസ്റ്റ് കുഴിൻ്റെ ആ ഭാഗം അങ്ങോട്ട് ക്ലിയർ ആയി കഴിഞ്ഞാൽ മാത്രമേ അവിടെ ഒരു അടുപ്പ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഇനിയും ഒരുപാട് പണികളുണ്ട് കേട്ടോ. നമ്മൾ ഇപ്പോഴത്തെ ജീവിതം ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ജീവിതമാണ്. എന്നാലും ഞാൻ ഹാപ്പിയാണ് കേട്ടോ. എന്താ വെച്ചാൽ ഇത്രയും കാലം പത്തിരുപത്തൊന്ന് വർഷം വർഷം വാടക വീട്ടിൽ കഴിഞ്ഞ ഒരു ഇതൊന്നും നമുക്ക് അല്ലല്ലോ. സ്വന്തം വീട്ടിലാകുമ്പോൾ മനസ്സിനൊരു സമാധാനമാണ്, ജോലികൾ ചെയ്യാനും ഒരു നല്ലൊരു സന്തോഷമാണ്. അങ്ങനെയൊക്കെ ഒരു സന്തോഷം. ഞാൻ വൈകിട്ടൊക്കെ ഞങ്ങൾ എപ്പോഴും വരുമല്ലോ. അപ്പോൾ കാക്കുവിനോട് എപ്പോഴും ഞാനിങ്ങനെ പറയും, ഈ ഒരു കിച്ചണിൽ എന്നാണ് ഞാൻ ജോലി ചെയ്ത് വീഡിയോ ഇടുക എന്നൊക്കെ ഞാനിങ്ങനെ ചോദിക്കും. അപ്പോൾ അങ്ങനെ ആ ഒരു ചോദ്യം ഇനി ഉണ്ടാവില്ല. അതെന്തായാലും യാഥാർത്ഥ്യമായില്ലേ. അങ്ങനെ ചോറിൻ്റെ പരിപാടി ഇതാ കഴിഞ്ഞിട്ടുണ്ട്, ചോറ് വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ മീൻകാരെ കാത്തു നിന്ന് ഇന്ന് ഒരൊറ്റ മീൻകാരെ കാണാൻ കാണാൻ കിട്ടിയിട്ടില്ല. ഇനി ഒരു ആൾ വരും കേട്ടോ. ഒരു പന്ത്രണ്ട് മണിക്കൊരു മീൻകാരൻ വരും. അത് നമ്മുടെ അയൽവാസി തന്നെയാണ്. അപ്പോൾ അവർ അവരെ കാത്ത് നിൽക്കുകയാണ് കേട്ടോ. അവർ വന്നിട്ട് വേണം മീൻ വാങ്ങണം, എന്തെങ്കിലും കറി ഉണ്ടാക്കണം. അതിന് മുന്നേ ഞാൻ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് തട്ടിക്കൂട്ടി ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ആദ്യം ചോറൊക്കെ ഒന്ന് റെഡിയാകട്ടെ. ഇനിയിപ്പോൾ അടിക്കലും തുടയ്ക്കലൊക്കെ ആയിട്ട് അങ്ങനെ ചെയ്യണം. പിന്നെ നമ്മളെ പുറത്തുള്ള അവർക്ക് പണിക്കാർക്ക് ചായ കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിന് കടിയൊന്നുമില്ല. രാവിലെ വന്നപ്പോൾ കാലിച്ചായ കൊടുത്ത് ഇനി വൈകിട്ട് എന്തെങ്കിലും കൊടുക്കണം. അങ്ങനെ ചോറ് ഇതാ ഊറ്റൽ കഴിഞ്ഞിട്ടില്ല.
ചോറ് കുറുവരിയായിരുന്നു കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഒരുപാട് സമയം വേഗ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. പാകത്തെ വേവൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഉപ്പേരിക്ക് ഒരു വഴുതിരിങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനെന്തായാലും അത് വേഗം കട്ട് ചെയ്തിട്ടൊരു ഉപ്പേരിയൊക്കെ ഉണ്ടാക്കട്ടെ. വഴുതിരിങ്ങ ഇവിടെ വെച്ചിട്ട് കാര്യമൊന്നുമില്ല, ഞാൻ തന്നെ അത് തിന്ന് തീർക്കണം കേട്ടോ. അല്ലാതെ വാപ്പാക്കും മക്കൾക്കൊന്നും ഇഷ്ടമല്ല. അവർക്ക് വല്ല ഇറച്ചിയോ മീനോ ആണെങ്കിൽ ഇഷ്ടമാണ്. അല്ലെങ്കിൽ വല്ല മുട്ട പൊരിക്കുകയോ കിഴങ്ങ് പൊരിക്കുകയോ അതും കുഴപ്പമില്ല കേട്ടോ, അതും ഇഷ്ടമാണ്. വഴുതിരിങ്ങ, പയറ്, കയ്പ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ എനിക്കാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ പച്ചക്കറിയൊക്കെ കൊണ്ടുവന്ന് തന്നാൽ ഒരുപാട് ദിവസത്തിനുണ്ടാവും. ഞാൻ എനിക്ക് മാത്രമുള്ളതേ വെക്കുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ അടുക്കളയ്ക്ക് നല്ല വെളിച്ചമൊക്കെ ഉണ്ട് കേട്ടോ. ജനലിൻ്റെ അവിടെ നല്ല രാവിലെയൊക്കെ നല്ല വെയിൽ വരുമ്പോൾ നല്ല വെളിച്ചമൊക്കെ ഉണ്ട്. എപ്പോഴും ലൈറ്റ് ഇടേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ ഇതാ നമ്മുടെ വഴുതിരിങ്ങ അങ്ങനെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചെറിയൊരു കറുത്ത കളർ കേട്ടോ കേടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഞാൻ കട്ട് ചെയ്ത് കളയുകയാണ്. ഇനി കറിക്കാണ് മീൻ കിട്ടേണ്ടത്. അപ്പോൾ അതിന് മുന്നേ ഞാൻ കുറച്ച് തക്കാളിയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ കറിക്ക് ഇട എടുക്കാൻ വേണ്ടിയിട്ട്. അത് തക്കാളി രാവിലെ ഞാനൊരു ചമ്മന്തി അരക്കാൻ വേണ്ടിയിട്ട് എടുത്തതായിരുന്നു കേട്ടോ, തക്കാളി ചമ്മന്തി ഉണ്ടാക്കാൻ. അപ്പോൾ എന്തായാലും ചട്നി മാത്രമേ ഉണ്ടാക്കിയുള്ളൂ, തക്കാളി ചട്നി ചമ്മന്തി ഉണ്ടാക്കിയില്ല. അപ്പോൾ അതുകൊണ്ടൊന്ന് വെറുതെ നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്ത് വെക്കുക ചെയ്തത് കേട്ടോ. ഇനി ഇതാ നമ്മൾ വഴുതിരിങ്ങയും ഉള്ളിയും ഒരു സവാളയും അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് ഇതാ കടുകും ചെറിയ ജീരകവും ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുക. നമ്മൾ ഈ ഒരു ഉപ്പേരി എന്ന് പറയാൻ പച്ചമുളകല്ല ഇട്ടിടുക, മുളക് പൊടി ഇടുക. ഇത് ഞങ്ങൾ പാലക്കാട് സ്റ്റൈലുള്ള കറിയും കൂട്ടാനൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കൊണ്ട് ആരെങ്കിലും ഇങ്ങനെ വെക്കാത്തവരുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. കുറച്ച് ചെറിയ ജീരകം കടുകും പൊട്ടിക്കുക, എന്നിട്ട് കുറച്ച് കറിവേപ്പില, എന്നിട്ട് നമ്മൾ ഈ അരിഞ്ഞു വെച്ച സാധനങ്ങൾ വഴുതിരിങ്ങയും വലിയ ഉള്ളിയും കൂടി അരിഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ, ചെറിയ പീസാക്കി അരിഞ്ഞു വെച്ചത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ആവിയിൽ വേവിക്കുക കേട്ടോ. വെള്ളം ഒഴിക്കരുത് കേട്ടോ, വഴുതിരിങ്ങയിൽ വെള്ളം ഒഴിക്കരുത്. ഞാൻ ഉപ്പേരികളിൽ അധികം ഞാൻ വെള്ളം ഒഴിക്കാറില്ല, ഇങ്ങനെ ആവിക്ക് അങ്ങനെ വേവിച്ചെടുക്കുക ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ വഴുതിരിങ്ങ ഉപ്പേരി സെറ്റായിട്ടുണ്ട്. ഇനി ഒന്നത് ആവിക്കൊന്ന് മൂടി വെക്കുക ചെയ്യുന്നത് കേട്ടോ. ഞാൻ മുളക് പൊടിയാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്, പച്ചമുളകല്ല. മുളക് പൊടി ഇടുമ്പോഴാണ് വഴുതിരിങ്ങ ഉപ്പേരിയുടെ ഒരു ടേസ്റ്റ് കേട്ടോ. അത് മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാൻ കേട്ടോ, വേറൊന്നും ആവശ്യമില്ല. എനിക്കിഷ്ടമാണ്, പലർക്കും പല ഇഷ്ടമല്ലേ അല്ലേ, എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നൊന്നുമില്ല. നമുക്ക് പച്ചക്കറി അധികം ഇഷ്ടപ്പെടാത്തവർ തന്നെയാണ് അധികം ആൾക്കാരില്ലേ. അങ്ങനെ ഇതാ അതൊന്ന് സെറ്റാവട്ടെ. ചോറും റെഡി ആയിട്ടുണ്ട്. ആവിക്ക് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് കൊണ്ട് ആവുന്ന സാധനമല്ലേ. അപ്പോൾ അങ്ങനെ ഇതാ നല്ലോണം ഇളക്കി യോജിപ്പിച്ച് ഉപ്പും പുളിയും ഒക്കെ നോക്കിയിട്ട് അടച്ചു വെച്ചിരിക്കണം കേട്ടോ. പുളി പറഞ്ഞത് വെറുതെ പറഞ്ഞ കേട്ടോ, പുളിയൊന്നുമില്ല കേട്ടോ.
അങ്ങനെ നമ്മുടെ വഴുതിരിങ്ങ ഉപ്പേരി അവിടെ സെറ്റാവട്ടെ. അപ്പോഴേക്കും നമുക്ക് കുറച്ച് നാരങ്ങ വെള്ളം ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ സമയമൊക്കെ പതിനൊന്നര പന്ത്രണ്ട് മണി ആവാനായിക്കണ്. മീൻകാരനെ നോക്കി നിൽക്കണം. ആളെ കണ്ടാലേ ആൾ നിർത്തുള്ളൂ, അല്ലെങ്കിൽ ആൾ പാഞ്ഞു പോകും. എന്നാൽ പിന്നെ ഇന്നൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മളെ പണിക്കാരുണ്ട്, ഇളയച്ചന് അവിടെ വീട് കയറ്റുന്നുണ്ട്, അവിടെ മൂന്നാളുണ്ട്. അതുപോലെ നമ്മളെ റിങ്ങുകാരനുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ആണെങ്കിൽ നല്ല വെയിലും ചൂടൊക്കെ അല്ലേ. അപ്പോൾ കുറച്ച് നല്ലൊരു തണുത്ത വെള്ളമൊക്കെ എടുത്ത് കുറച്ച് നാരങ്ങ പിഴിഞ്ഞ് പഞ്ചസാരയൊക്കെ ഇട്ടൊരു നാരങ്ങ വെള്ളം കേട്ടോ. പാവങ്ങൾ പണിയൊക്കെ ചെയ്യുമ്പോൾ ഒരു വെയിലൊക്കെ കൊണ്ട് പണി ചെയ്യുമ്പോൾ ഒരു വെള്ളമൊക്കെ ഇങ്ങനെ ജ്യൂസോ വെള്ളമൊക്കെ ഇങ്ങനെ കിട്ടുമ്പോൾ ഒരു ആശ്വാസമല്ലേ. നമ്മുടെ മക്കളും ഒക്കെ ഇങ്ങനെ ഓരോരോ പണിക്കും അവിടെ ഇവിടെയൊക്കെ പോണതല്ലേ. അപ്പോൾ നമുക്കും ആ ഒരു ഇത് ഉണ്ടാവില്ലേ. അതേപോലെ തന്നെയല്ലേ എല്ലാവരും. അപ്പോൾ നാരങ്ങ അതാ എടുത്തിട്ടുണ്ട്, കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടോ. പിന്നെ ഐസ് വെള്ളം ഞാൻ രാവിലെ വെച്ചതേ ഉള്ളൂ കേട്ടോ. അത് വോൾട്ടേജിൻ്റെ കുറവ് കൊണ്ടാണ് തോന്നുന്നുണ്ട് അങ്ങനെ തണുത്തിട്ടില്ല. അപ്പം ഞാൻ കുറച്ച് ഐസും കട്ടയും എടുത്തിടുക ചെയ്തത് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോസ് കാണുന്നവർ നിങ്ങളെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഒക്കെ പറയാം കേട്ടോ. നമ്മൾ എങ്ങനെയൊക്കെ ചെയ്യണം, എന്ത് എങ്ങനത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടം, അങ്ങനെയൊക്കെ പറയണം കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഈ വീട്ടു വിശേഷങ്ങൾ മാത്രം തന്നെ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. പിന്നെ നമ്മൾ എപ്പോഴ എപ്പോഴെങ്കിലും, എന്നുമല്ല, എപ്പോഴെങ്കിലുമൊക്കെ നമ്മൾ പുറത്ത് പോകുമ്പോൾ അതും എടുക്കും അങ്ങനെയൊക്കെ. ഇനിയിപ്പോൾ പുറത്ത് പോകലൊക്കെ കണക്കാണ്. ഇപ്പോൾ ഇനിയിപ്പോൾ വേനലായി, ചൂടുകാലമായില്ലേ. അപ്പോൾ ഇനി എന്തായാലും നമ്മൾ അങ്ങനെ അങ്ങോട്ട് പുറത്തേക്കൊന്നും പോവാറില്ല കേട്ടോ. പിന്നെ രാത്രി എങ്ങടേലൊക്കെ ഒന്ന് പോയാൽ പോയി, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാ വെള്ളമൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല തണുത്ത വെള്ളം കേട്ടോ. ഈ ചൂടിനൊക്കെ കുടിക്കാൻ പറ്റിയ വെള്ളമാണ്. അപ്പോൾ ഒരുപാട് പറയണ നിങ്ങൾ കരുതുന്നുണ്ടാവും ഇത്രയും പറയാൻ എന്താ ഇരിക്കണത് അല്ലേ, വെറും നാരങ്ങ വെള്ളത്തിന്. എന്നാലും ഞാൻ പറയാണ് കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ചൂടും നല്ല തണുപ്പും തട്ടുമ്പോൾ നല്ല രസമല്ലേ. അങ്ങനെ മീൻകാരനെ കാത്തിരുന്ന് കാത്തിരുന്ന് സമയം പന്ത്രണ്ട് പന്ത്രണ്ടര ആവാനായി. അപ്പോൾ ഞാൻ എന്തായാലും തക്കാളി ഇതെല്ലാം കൂടി ഇട്ടിട്ടൊന്ന് വറ്റിച്ച പോലെ ആക്കുകയാണ് കേട്ടോ. തക്കാളി കറി നമ്മൾ ഈ ഈ ഭാഗത്തൊക്കെ അങ്ങനെ പറയും. തക്കാളി കറി അല്ല, എന്നാൽ വറ്റിച്ചതല്ല, ചെറിയൊരു ഒരു പറ്റിച്ച അങ്ങനെ പറയും. എങ്ങനെയായാലും ഒരു തക്കാളി കറി ഓക്കെ. അങ്ങനെ കുറച്ച് തക്കാളി, രണ്ട് പച്ചമുളകും കറിവേപ്പില കേട്ടോ. കടുക് പൊട്ടിക്കുക, അതിലേക്ക് ഇടുക. അതിന് ശേഷം കുറച്ച് മുളക് പൊടി മഞ്ഞളും ഇട്ടിട്ട് ഉപ്പും ഇട്ടിട്ട് ഒന്ന് ആവിക്ക് വേവിച്ചെടുക്കുക. അത്രേ വേണ്ടുള്ളൂ കേട്ടോ. ഈ ഒരു കറി ചോറ് കഴിക്കാൻ നല്ല രസമാണ്. ഇതൊക്കെ ഒരു മീൻ വറുത്തതും കൂടെ ഉണ്ടെങ്കിൽ സൂപ്പറായി കേട്ടോ. മീൻ വറുത്തതോ അല്ലെങ്കിൽ പപ്പടം വറുക്കുക അങ്ങനത്തെയൊക്കെ കേട്ടോ. അങ്ങനെയൊക്കെയാണ് എനിക്കിഷ്ടം. എനിക്കല്ലെങ്കിലും കുറച്ച് എരിവും പുളിയും ഒക്കെ കൂടുതൽ കഴിക്കണതാണ് ഇഷ്ടം. ഇനിയിപ്പോൾ ചൂടുകാലമായാലും അതൊക്കെ കുറക്കേണ്ടി വരും.
എല്ലാവരും പറയലുണ്ട് എരിവും പുളിയും കുറയ്ക്കാൻ, പക്ഷേ കഴിയില്ല കേട്ടോ. നമ്മൾ ചോറ് കഴിക്കുമ്പോൾ കുറച്ചൊക്കെ ഒരു എരിവ് വേണം, അല്ലാതെ എങ്ങനെയാണ് നമ്മൾ ചോറ് കഴിക്കുക അല്ലേ? അപ്പോൾ എന്തായാലും തക്കാളിക്കറിയും എല്ലാം സെറ്റാക്കി വെച്ച് ഇനിയിപ്പോൾ മീൻകാരനെ കാത്തിരിക്കുകയാണ്. എന്തായാലും മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും ഞാൻ പിന്നെ വീഡിയോ എടുക്കാൻ നിന്നിട്ടില്ല. മീൻകാരൊക്കെ വന്ന് മീൻ വാങ്ങി നല്ല ആവോലി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ പൊരിച്ച് സെറ്റാക്കി വെച്ചിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അതൊക്കെ കാത്ത് നിന്ന് കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ വീഡിയോയിൽ നിങ്ങൾക്ക് കാണുമ്പോൾ കുളിച്ചിട്ടൊന്നുമില്ല കേട്ടോ ഗൈസ്, കുളിക്കണം ഇനി. എന്തായാലും പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നാളത്തെ കുഞ്ഞു വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഈ കുഞ്ഞു വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും സബും ഷെയറും ഒക്കെ ചെയ്യുക കേട്ടോ. കൂടെ തന്നെ ഹൈപ്പും ചെയ്യുക. ഓക്കെ, ബൈ, അസ്സലാമു.